ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു നല്ലൊരു oil മില്ലിലേക്ക് വന്നേക്കാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാന്നുള്ളതാണ്. സജീവ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ നാളികേരം കളക്ട് ചെയ്തിട്ട് അതിന് നമ്മൾ ഉണക്കി കൊപ്രയാക്കി വെളിച്ചെണ്ണയാക്കും.
വെളിച്ചെണ്ണ യൂണിറ്റ് ആണ് വരുന്നത് അല്ലേ?
ആ, മെയിനായിട്ട് വെളിച്ചെണ്ണ, പിന്നെ കൊപ്രയും സെയിൽ ചെയ്യുന്നുണ്ട്.
കൊപ്രയും സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ എത്ര നാളെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
നമ്മൾ തുടങ്ങിയിട്ടൊരു 3 മാസത്തോളമായി.
3 മാസത്തോളം അല്ലേ? ആ, അപ്പൊ വെളിച്ചെണ്ണ മാത്രമാണ് തുടങ്ങിയിട്ടുള്ളത്.
വെളിച്ചെണ്ണയും കൊപ്രയും, കൊപ്രയുടെ പ്രൊഡക്ഷനാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
കൊപ്രയും
അതിനാണ് നമ്മൾ വലിയ dryer വാങ്ങിയത്.
ഓ, ഉണക്കി കൊപ്ര ഉണക്കി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതിൽ നമ്മൾ നാളികേരം വാങ്ങിയിട്ട് അത് വെട്ടി ഉണങ്ങി കൊപ്രയായിട്ട് കൊടുക്കുക.
കൊപ്രയ്ക്ക്. ആ, കൊപ്രയായിട്ട്.
പിന്നെ ഒരു പുതിയൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പച്ച നാളികേരം കൊണ്ടുവന്ന് അത് നമ്മൾ കൊപ്രയാക്കി ഉണക്കിയിട്ട് തന്നെ വെളിച്ചെണ്ണയായിട്ട് കൊടുക്കും,
ആ, ഇപ്പൊ ആൾക്കാർ ഇപ്പൊ നാളികേരം കൊണ്ടുവരാണെങ്കിൽ അത് ഉണക്കി ആട്ടി എണ്ണയ്ക്ക് കൊടുക്കുന്നല്ലേ?
അതാണിപ്പോൾ ഒരു പുതിയ സംവിധാനം. പുതിയ ആളുകൾക്ക് ഇപ്പോൾ അതാണിപ്പോൾ. കാരണം ആളുകൾക്ക് ജോലി ചെയ്യാനൊരു മടി, വെട്ടി ഉണക്കാൻ നിൽക്കണം.
ആ,
അപ്പോൾ നാളികേരം അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ തൂക്കെടുക്കും. എന്നിട്ട് അത് 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എണ്ണയും പിണ്ണാക്കായിട്ട് കൊടുക്കാനായിട്ട് പറ്റുണ്ടാവും.
ഓ, അപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഈ സംഭവം നാളികേരം ഉണക്കാനായിട്ട് മെഷീനാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
നാളികേരം ഉണക്കാനായിട്ട് നമുക്ക് ആ dryer ഉപയോഗിക്കും.
ഡ്രയറിലാണ് ഉണക്കുന്നത്.
2 ഡ്രയറുണ്ട്, ചെറുതിലും വലുതായിട്ട് ഉണക്കും.
ഓ, 2 dryer വരുന്നുണ്ട് അല്ലേ?
കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ വലിയ ഡ്രയറിൽ ഉപയോഗിക്കും.
അത് ഓരോരുത്തർ കൊണ്ടുവരുന്നതനുസരിച്ച് ഉണക്കി കൊടുക്കാൻ തോന്നുന്നു അല്ലേ? ഇപ്പൊ കുറച്ചളവിൽ
അത് അങ്ങനെ കൂലിക്ക് കൊടുക്കുന്നത്.
കൊണ്ടുവരാണെങ്കിൽ ചെറിയ മെഷീനിൽ ഉണക്കുന്ന തോന്നുന്നു അല്ലേ?
ചെറിയ മെഷീനിൽ ഉണക്കും. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ വലിയ മെഷീൻ.
വലിയ മെഷീനിൽ ഉണക്കും. അപ്പൊ ഈ മെഷീനിൽ ഇപ്പൊ എത്ര കൊള്ളും കപ്പാസിറ്റി?
ഇതിലിപ്പോൾ നമുക്ക് ചെറിയ നാളികേരാണെന്നുണ്ടെങ്കിൽ 1200 1100 കൊള്ളുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഈ ടൈപ്പ് നാളികേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1000 നാളികേരൊക്കെ ആയിരിക്കും കൊള്ളുന്നുണ്ടാവുക ഈ ടൈപ്പ് ആണെങ്കിൽ, വലിയ നാളികേരാണെങ്കിൽ.
വലിയ നാളികേരാണെങ്കിൽ അല്ലേ?
നമ്മളിങ്ങനെ വിണ്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചാക്കിട്ട് മൂടുകയാണ്.
ഓ,
വലിപ്പമുള്ളതാണെങ്കിൽ 1000 നാളികേരം കപ്പാസിറ്റി ഉണ്ട്.
അല്ലെങ്കിൽ ഒരു 1200 നാളികേരം അല്ലേ?
അതെ അതെ.
അത്രയാണ് കപ്പാസിറ്റി വരുന്നത്. അപ്പൊ ഡെയിലി പ്രൊഡക്ഷൻ ഉണ്ടാവും അല്ലേ?
ഡെയിലി ഉണ്ട്.
ഇതിപ്പോ എവിടെ നിന്ന് എടുത്തിട്ടുള്ള മെഷീൻ?
Machine hub എന്നാണ് തൃശ്ശൂർ.
Machine hub എന്നാണ് എടുത്തിട്ടുള്ളത് അല്ലേ? അപ്പൊ ഈ മെഷീൻ മാത്രമാണോ ഉള്ളത്?
അല്ല, ഇത് മാത്രമല്ല, അതിൻ്റെ ഒപ്പം അവരെ മറ്റേ വെളിച്ചെണ്ണ ആട്ടണ മെഷീൻ, നാനോ മെഷീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ,
ചക്കിലാട്ടുന്നതെന്ന് പറഞ്ഞിട്ട്.
expeller അല്ലേ?
എക്സ്പെല്ലറാണത്, കോൾഡ് പ്രസ്. അത് ആയിട്ടുണ്ടോ നോക്കിക്കോളൂ കേട്ടോ, ആട്ടാളതായിട്ട് നോക്കും. പിന്നെ കട്ട് ചെയ്യുന്ന മെഷീനുണ്ട്.
expeller വരുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്യുന്ന മെഷീൻ വരുന്നുണ്ട് അല്ലേ?
Cutter.
കൊപ്ര കട്ട് ചെയ്യുന്നല്ലേ?
ഇത് മിനി കട്ടറാണ്. അപ്പോൾ ഓൾറെഡി ഉള്ളതൊക്കെ വലിയ വലിയ നല്ല വലിപ്പത്തിലെ cutter ഉണ്ടാവാറ്. ഇത് ചെറിയ കട്ടറാണ്, കുഞ്ഞനാണ്.
അതെ, ഇത് ഭയങ്കര കുഞ്ഞൻ ഒരു മെഷീനാണല്ലേ?
യൂസ് ചെയ്യാൻ എളുപ്പമുണ്ടാവും. നമ്മൾ ആട്ടണ വെളിച്ചെണ്ണ അങ്ങനെ സ്റ്റീൽ പാത്രങ്ങളാക്കി വെക്കും, ഊറി കഴിയുമ്പോൾ എടുക്കും, ബോട്ടിലാക്കും.
ആ, അതിനനുസരിച്ച് ബോട്ടിലാക്കും അല്ലേ? അങ്ങനെയാണ്.
ബോട്ടിലാക്കി കഴിയുന്നതാണ് കാണാം.
ആ, ഇവിടെ ബോട്ടിലാക്കി വെച്ചിരിക്കുന്നുണ്ട് ഓൾറെഡി.
ഇവിടെ ബോട്ടിലാക്കി എണ്ണ വെച്ചിട്ടുണ്ട്.
ആ, അങ്ങനെയാണ് ആട്ടുന്നത്.
ഓ, ഇതേപോലെയാണ് ആട്ടുന്നത് അല്ലേ?
ആ ആ
ഇവിടെ എണ്ണ നിങ്ങൾക്ക് വരുന്നത് കാണാം.
ആ
മോളിവിടെ നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
വളരെ പെട്ടെന്ന് തന്നെ എണ്ണയാവുന്നുണ്ട് അല്ലേ?
പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട്.
ഇവിടെ എണ്ണ വരുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാം.
ആ,
ഇതിപ്പോ എത്ര കപ്പാസിറ്റിയുടെ മെഷീനാണ് അപ്പോൾ?
ഇതൊരു ഒരു മണിക്കൂറിൽ നമുക്കൊരു 26 കിലോ 25 കിലോ ഒക്കെ ആട്ടാൻ പറ്റും.
കൊപ്ര ആട്ടാൻ പറ്റും അല്ലേ? ഇതാണ് മെഷീൻ വരുന്നത്.
ആ ആ
ഇവിടെ എണ്ണ നിങ്ങൾക്ക് വരുന്നത് കാണാം. ഇവിടെ അതിന്റെ വേസ്റ്റ് അല്ലേ,
വേസ്റ്റ് പിണ്ണാക്ക്.
പിണ്ണാക്ക് വരുന്നു. ഇതിൽ നിന്ന് ഇനി ഒരു കുറച്ച് പോലെ എണ്ണ ബാക്കി ഉണ്ടാവില്ല അല്ലേ? ഫുള്ളായിട്ട്
ഇല്ല ഇല്ല ഇല്ല, ഫുള്ളായിട്ട് വന്നിട്ടുള്ളതാണത്.
എണ്ണ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം.
ആ
നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ കയ്യിലൊന്നും നമുക്ക് എണ്ണ കിട്ടുന്നില്ല.
ഓ
ഒറ്റ വട്ടം ഇട്ടാൽ തന്നെ നമുക്ക് ഫുള്ള് എണ്ണ കിട്ടുന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇതിൽ ഒരു മണിക്കൂറിൽ 25 കിലോ അല്ലേ കൊപ്ര?
25 26 കിലോ വരയ്ക്ക് കിട്ടുന്നുണ്ട്.
കൊപ്ര നമുക്ക് ഒരു മണിക്കൂറിലാട്ടാനായിട്ട് പറ്റും.
ആ ആ ആ പിന്നെ എക്സ്ട്രാക്ട് മാക്സിമം കിട്ടും. ഒരു 65% നമുക്ക് എണ്ണ കിട്ടുന്നുണ്ട് ഇപ്പോൾ.
എണ്ണ കിട്ടുന്നില്ല.
ആ, ഫുള്ള് വരുന്നുണ്ട്.
ഒറ്റ ട്രിപ്പിൽ നമുക്ക് ഫുൾ എണ്ണ കിട്ടുന്നുണ്ട്.
രണ്ടാമത് ഇടേണ്ട ആവശ്യം വരുന്നില്ല.
ഒറ്റ ട്രിപ്പിൽ ഇട്ടാൽ തന്നെ കിട്ടും.
ആ, ആദ്യമൊക്കെ ഈ പിണ്ണാക്കിന് അത്ര ആളുകൾക്ക് താല്പര്യം ഉണ്ടാവില്ല, ഈ ഷേപ്പ്ലെസ് ആയതുകൊണ്ട്.
ആ, വാങ്ങിക്കുന്നുണ്ടല്ലേ?
ഇപ്പോൾ ആളുകൾ വാങ്ങിക്കുന്നുണ്ട്, ഇപ്പോൾ പിണ്ണാക്ക് വാങ്ങിക്കുന്നുണ്ട്.
ഇതാണ് ഇതിന്റെ പിണ്ണാക്ക് വരുന്നത്.
ആ ആ നല്ല ഉണങ്ങിയിട്ട് തന്നെ വരുന്നത്.
ആ, ഫുള്ള് എണ്ണ എക്സ്ട്രാക്ട് ആയിട്ട് തന്നെയാണ് വരുന്നത്.
ആ ആ ഇതിലൊന്നും കിട്ടാനില്ല ഇനി.
അതിന് ഈ ഒരു ഇതിൽ കൂടെയാണ് എണ്ണ വരിക, അവിടെയാണ് എണ്ണ വരിക.
ആ, ഇതിലെ പിണ്ണാക്ക് വരും.
ഈ മെഷീൻ അപ്പം എന്ത് വില വരുന്നുണ്ട്?
ഇതിന് നമുക്കിപ്പോൾ ഒരു ടാക്സ് അടക്കം 2 ലക്ഷം രൂപയിൽ മേലെയായിട്ടുണ്ട്.
ടാക്സ് അടക്കം
ആ ആ
ഏകദേശം കറക്റ്റ് അറിയോ?
2.15ഓളം. ആ ആ വരുന്നുണ്ട്.
2,15,000 രൂപ ആ ഒരു റേഞ്ചാണ് ഈ മെഷീന് വന്നിട്ടുള്ളത്. നമുക്കൊരു മണിക്കൂറിൽ 25 കിലോ കൊപ്പരയാണ് ആട്ടാനായിട്ട് പറ്റുക.
അതെ.
അപ്പൊ ഇതിൽ നാളികേരം മാത്രമാണോ ആട്ടാൻ പറ്റുക?
അല്ല, എള്ള് കടുകൊക്കെ നമ്മൾ ആ കടുകും എള്ളൊക്കെ ആട്ടി നോക്കി.
ആട്ടി നോക്കിയല്ലേ?
ഓ
ആ, അപ്പൊ നാളികേരം മാത്രമല്ല,
ആ ആ എള്ളൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ടല്ലേ
ആ ആ എള്ളും കടുകുമാണ് നമ്മൾ ഇതിനകത്ത് ആട്ടിയിട്ടുള്ളത്. പിന്നെ ആ കടുക് നമ്മുടെ നാട്ടിൽ അത്രത്തോളം ആളുകൾ യൂസ് ചെയ്യുന്നില്ല ആ എണ്ണ, പക്ഷെ നല്ല തന്നെയാണ്.
ആട്ടിയിട്ടുള്ളത്? ഇവിടെ നല്ലതല്ലേ കിട്ടുന്നുണ്ടല്ലേ?
അറിയുന്നവർ മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു കുഞ്ഞു മെഷീൻ വരുന്നുണ്ട്.
ആ
ഇത് ഉണക്കുന്ന മെഷീൻ തന്നെ അല്ലേ?
ഇത് dryer, ഡ്രൈ dryer.
ആ, നാളികേരം ഉണക്കാൻ തോന്നുന്നു അല്ലേ?
ആ ഉണക്കാട്ടിരിക്കുക. നമ്മളിങ്ങനെ ചിപ്പ് ചെയ്തിട്ടിട്ട് അതിലേക്ക് ഇടും ഉണക്കാനായിട്ട്.
ഓ, ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് അതിലേക്ക് ലോഡ് ചെയ്യാണല്ലേ?
ആ ഒരു ഉണക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ചിപ്പ് ചെയ്യും. ചിപ്പ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇടും. ഇത് വീണ്ടും ഉണക്കിയിട്ട് നമ്മൾ ആട്ടും.
ആട്ടുന്നല്ലേ?
അപ്പോൾ ഡ്രൈ കറക്റ്റ് ആവും.
ഇതിലിപ്പോ നമുക്ക് ഈ വലിയ മെഷീനിൽ നമുക്ക് ഉണക്കാൻ വെച്ചിട്ടുണ്ടോ? ആ
ഇതിൽ ഉണക്കാൻ വെച്ചപ്പോൾ എടുത്തു നമ്മൾ.
ആ, ഉണക്കാൻ വെച്ചത് ഇപ്പൊ എടുത്ത്
എടുത്തതാണ് ഇപ്പോൾ നമ്മൾ കൊപ്ര എടുത്തുകൊണ്ടിരിക്കണേ.
കൊപ്ര എടുത്തോണ്ടിരിക്കുകയാണല്ലേ?
ആ ആ
ഇവിടെ കൊപ്ര പകുതി ഉണക്കായിരുന്നല്ലേ?
ആ പകുതി ഉണക്കായി നമ്മളിങ്ങനെ എടുക്കും.
ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതേപോലെ പകുതി ഉണക്കായുണ്ട് കൊപ്ര. ഇപ്പൊ പകുതി ഉണക്കായത് ഇനി വീണ്ടും ഇട്ട് ഉണക്കും അല്ലേ?
ആ വീണ്ടും നമ്മളത് കട്ട് ചെയ്യുക ചെയ്യണേ.
അതിന് ഇത് നേരെ കട്ട് ചെയ്യുന്നല്ലേ?
ആ ഇനി കട്ട് ചെയ്യും.
ആ,
കട്ട് ചെയ്തിട്ട് ആ ഡ്രയറിൽ ഉണക്കിയ ആട്ടാനുള്ള ഭാഗം കറക്റ്റായി.
ആട്ടാനുള്ള ഭാഗത്തിനാവല്ലേ? നമുക്കിതൊന്ന് ഈ മെഷീൻ കാണാൻ പറ്റുമോ? ഇതാണ് ഇതിന്റെ മെഷീൻ ഉള്ളിൽ വരുന്നത്.
ഇതിങ്ങനെയാണ് കൂട്ടിയിട്ട് ഉണക്കുന്നത്.
കൂട്ടി ഉണക്കുന്ന മെഷീനാണ് നാളികേരം.
ആ സിമ്പിളാ, യൂസ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാ.
വളരെ സിമ്പിളാണ്. നമുക്ക് ഇപ്പോൾ അടുക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല.
അടുക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ അങ്ങനെ ഇട്ടാൽ മതി.
നേരെ അങ്ങനെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും.
ആ
ഇതാണ് മെഷീൻ വരുന്നത്. കൺട്രോളറും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അതെ അതെ.
ടെമ്പറേച്ചർ സംഭവമൊക്കെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ആ
അപ്പൊ ഈ ഒരു സൈസ് മാത്രമാണോ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്?
അല്ല, ഇതിൽ വലുതും ഉണ്ടായിരുന്നു. എനിക്ക് പാകം എന്താന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചേ. ഇനിയിപ്പോൾ അടുത്തവരോട് ബുക്ക് ചെയ്യണം വേണ്ടിയിരിക്കുകയാണ്.
ആ, ഇതിന് വലുതും നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ?
കാരണം ആ ഒരു 1500 നാളികേരത്തിൻ്റെ കൂടി ഒരു താല്പര്യം പറഞ്ഞിരുന്നു ഞാൻ.
ആ,
പിന്നെ ഒരു 16 ട്രേയുടെ ഒരു dryer കൂടി വേണം. അങ്ങനെ മൊത്തം 4 dryer ഉണ്ടെങ്കിലേ നമുക്ക് ആവുള്ളൂ.
4 dryer അല്ലേ? ആ,
റിക്വയർമെന്റ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പ്രൊഡക്ഷൻ കൂട്ടണമെങ്കിൽ മെഷീനറി ഇനിയും വേണം.
അതെ, എണ്ണയുടെ പ്രൊഡക്ഷൻ കൂട്ടണമെങ്കിൽ മെഷീൻസിനും ആവശ്യമാണ്.
ആ ഇതൊരു കമേഴ്സ്യലാക്കുമ്പോൾ കുറച്ചും കൂടി വേണ്ടതാണ്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഡെവലപ്പ് ആവുന്നില്ലേ ഉള്ളൂ.
അതെ. ആ, അപ്പൊ ഇനി ഭാവിയിൽ ഒരുപാട് മെഷീൻസ് വരട്ടെ.
ആ വരുണ്ടാവും വരുണ്ടാവും, തീർച്ചയായിട്ടും വരും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഉണക്കുന്ന മെഷീൻ വരുന്നത്. അപ്പൊ ഈ മെഷീനിന് എത്ര വില വന്നിട്ടുണ്ടായിരുന്നു?
ഇതിന് 1,40,000 രൂപയും GST വന്നിട്ടുണ്ടായിരുന്നു.
GST വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? 18% ടാക്സ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇതാണ് നമ്മുടെ ഈ bulk dryer ഇന്റെ വില വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
ഇതിന് 2,15,000 രൂപ ടാക്സ് അടക്കം വന്നത്.
ആ ടാക്സ് അടക്കം വന്നിട്ടുണ്ട്.
ഇതിനോ ഈ കുഞ്ഞൻ മെഷീനോ
അതിന് 60,000 രൂപ വന്നത് ടാക്സ് അടക്കം.
ടാക്സ് അടക്കം. ഇതിലിപ്പോ എത്ര നാളികേരം നമുക്ക് കൊള്ളും?
ഇതിൽ നമുക്കൊരു 250 നാളികേരം വയ്ക്കാം.
250 നാളികേരം. നമുക്കൊന്ന് തുറന്നു നോക്കാൻ പറ്റുമോ?
ആ അടുക്കി വെക്കാം. ഓ ഇപ്പോൾ ഓൾറെഡി ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ജസ്റ്റ് ഒന്ന് നമുക്ക്
തുറക്കാം തുറക്കാം തുറക്കാം.
നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഡ്രൈ ചെയ്യുക.
കട്ട് ചെയ്ത് വെച്ചേക്കാണല്ലോ. ഇത് തട്ട് തട്ടായിട്ട് വരുന്ന മെഷീനാണ്.
അതെ, യൂസ് ചെയ്യാൻ എളുപ്പമുണ്ട്. അത് സ്റ്റീലിൻ്റെയാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ട്രേ ആണ്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേ ആണ് വരുന്നത് അല്ലേ? കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ചെറിയ ചൂടുണ്ട്. 7 തട്ടിൻ്റെ മെഷീനാണ്.
അതെ,
നമ്മുടെ ഈ കുഞ്ഞൻ കട്ടിങ് മെഷീൻ എത്രയാണ് വന്നിട്ടുണ്ടായിരുന്നു? അപ്പോൾ
ഇതിന് 18,000 രൂപ ടാക്സ് വന്നിട്ടുണ്ടായിരുന്നു.
18,000 രൂപ ടാക്സ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതൊരു കുഞ്ഞൻ കൊപ്ര കട്ടിങ് മെഷീനാണ്.
ആ
ഇത്രയും കുഞ്ഞൻ മെഷീൻ നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ല കൊപ്ര കട്ട് ചെയ്യുന്നത്.
ആ ഇത് യൂസ് ആൻഡ് ഫ്രണ്ട്ലി ആണ്, വളരെ എളുപ്പമാണ്, സ്ത്രീകൾക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്.
വളരെ എളുപ്പമാണല്ലേ? മുകളിൽ ഇട്ട് കൊടുത്താൽ മതി തോന്നുന്നു അല്ലേ?
അതെ, മുകളിൽ കൂടി ഇടുക, താഴെ അങ്ങനെ ട്രേ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് പീസ് എടുക്കും, കളക്ട് ചെയ്യാം.
കളക്ട് ചെയ്യാന്നല്ലേ? ഇപ്പൊ ഒരു ദിവസം എത്രയൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടാവും?
ഇപ്പം നമുക്ക് ഏകദേശം ഒരു 150-200 കിലോ കൊപ്ര പ്രൊഡക്ഷൻ ഉണ്ട്.
കൊപ്ര എണ്ണയാണ്, കൊപ്രയാണ് എണ്ണയാക്കുന്നത് അല്ലേ?
ആ എണ്ണ ഒരു 40-50 ലിറ്ററോളം എണ്ണ പോകും
ഒരു 50 ലിറ്റർ എണ്ണ ഡെയിലി.
Daily average.
അങ്ങനെയാണ് പ്രൊഡക്ഷൻ വരുന്നത്. ഇതാണ് നമ്മുടെ സജീവ് ചേട്ടൻ്റെ സംരംഭം. ഇതാണ് വെളിച്ചെണ്ണ വരുന്നത്. ഇതാണ് വെളിച്ചെണ്ണ വരുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണയാണ്. ഇത് 2 ലിറ്ററിന്റെ ബോട്ടിലാണ് അല്ലേ?
1 ലിറ്ററിൻ്റെ.
ആ, 1 ലിറ്റർ ആണല്ലേ. വലിപ്പം കണ്ടത് ഇവിടെ 2 ലിറ്ററാണ് വെച്ചു. 1 ലിറ്ററിന്റെ ബോട്ടിലാണ് വരുന്നത്. ഇതിപ്പോ എവിടേക്കൊക്കെ കൊടുക്കുന്നുണ്ട് എണ്ണ?
ഇതിപ്പോൾ നമ്മളുടെ തന്നെ ഷോപ്പുകളുണ്ട്, പിന്നെ ഇവിടെ വന്ന് കളക്ട് ചെയ്യും, ആളുകൾ വന്ന് കളക്ട് ചെയ്യും.
ആ, ഇവിടെ അടുത്തല്ലേ? ഇവിടെ വന്ന് ആൾക്കാർ കളക്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പം നല്ല വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ അത് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് അന്നത്തെ കാലത്ത്.
അതെ, നമുക്ക് മായില്ലാത്ത വെളിച്ചെണ്ണ
ഇതിൽ നമ്മൾ സൾഫർ ഒന്നുമില്ല, നമ്മൾ സൾഫർ ഇട്ട് പോയ്ക്കുന്നല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്യൂറായിട്ടുള്ള കൊപ്ര ആയതുകൊണ്ട് തന്നെ അതിൽ വെളിച്ചെണ്ണ ആട്ടുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും, ഇവിടെയൊക്കെ നല്ല സ്മെല്ല് സ്പ്രെഡാവും.
സ്മെല്ലുണ്ടാവൂലേ എണ്ണ ആട്ടുന്നതിന്റെ?
അതെ അതെ അതെ, ആളുകൾക്ക് താല്പര്യമുണ്ട് പ്യൂർ എണ്ണ പറയുമ്പോൾ.
കാരണം പുറത്തുനിന്നൊക്കെ എണ്ണ മേടിക്കുകയാണെങ്കിൽ അതിലെന്തൊരു മായുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
നിറയെ ആളുകൾ വരുന്നുണ്ട് ഇവിടെ, അന്വേഷിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അന്വേഷിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? അപ്പൊ അങ്ങനെയാണ് ഇവിടെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇവിടെ ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കും ഇവിടെ വന്ന് വെളിച്ചെണ്ണയൊക്കെ വാങ്ങാന്നുള്ളതാണ്. ഇത് എവിടെയാണ് കറക്റ്റ് സ്ഥലം വരുന്നത്?
ഇത് ചേലക്കര, ചേലക്കര എന്ന് എല്ലാവർക്കും ഫേമസ് ആണെന്ന് വിചാരിക്കുന്നു, കാരണം നമ്മുടെ മുൻ മന്ത്രിയുടെ സ്ഥലം കെ രാധാകൃഷ്ണന്റെ സ്ഥലമാണല്ലോ.
ആ, ചേലക്കര
അപ്പൊ ഇവിടെ ചേലക്കരയില് വെങ്ങാനല്ലൂർ എന്ന് പറഞ്ഞ വില്ലേജിലാണ്. ആ ആ
അവിടെയാണ് വരുന്നത് അല്ലേ? ഇവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ അടുത്തേക്കുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വന്ന് മേടിക്കാന്നുള്ളതാണ്.
ആ ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ എളുപ്പമുണ്ട്, വന്ന് തൊട്ട് മുമ്പിൽ തന്നെയാണ് വീട്.
ആ, വീട് തൊട്ടടുത്ത് തന്നെയാണല്ലേ?
അപ്പൊ അതുകൊണ്ട് എളുപ്പമാണ് അങ്ങോട്ട് വരാൻ, വർക്ക് ചെയ്യാനൊക്കെ. വൈഫാണ് തുടങ്ങിയിരിക്കുന്നത്, വൈഫിന്റെ പേരിലാണ്.
വൈഫിന്റെ പേരിലാണ് തുടങ്ങിയിരിക്കുന്നത് അല്ലേ? ഓ, വൈഫിന്റെ പേരിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ഒരു 3 മാസമായി തുടങ്ങിയിട്ട്.
ആ ആ
അപ്പൊ വൈഫിന്റെ പേരിലാണ് തുടങ്ങിയിട്ടുള്ളത്.
വൈഫിന്റെ പേരിലാണ് തുടങ്ങിയത്.
എന്താണ് ചേച്ചിയുടെ പേരെന്താണ്? ലത എന്നാണ് പേരല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ സംരംഭം, പുതിയ സംരംഭം തുടങ്ങിയിട്ട്?
നന്നായിട്ട് പോകുന്നു അല്ലേ? അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. അതുപോലെ തന്നെ ഈ മെഷീൻസിനെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് വീഡിയോയിൽ. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മെഷീൻസിനൊക്കെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ അറിയാനും പറ്റും. അതുപോലെ നിങ്ങൾക്ക് മെഷീൻ വാങ്ങണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇതേപോലെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്കും സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അവിടെ സജീവന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ നല്ല മഴയാണ് പുറത്ത്, നമുക്കിവിടെ കാണാം. ഭയങ്കര അതിമനോഹരമായിട്ടുള്ള സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇങ്ങനെ മഴയത്ത് നമുക്ക് നാളികേരം ഉണക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മഴയത്ത് നമുക്ക് നാളികേരം ഉണക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ dryer വേണം. അപ്പോൾ നമുക്ക് ഡ്രയറുകളെ പറ്റി അറിയാനോ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെല്ലറുകളെ പറ്റി അറിയാനോ കട്ടിംഗ് മെഷീനെ പറ്റി അറിയാനോ എന്തിനെ പറ്റി മെഷീനെ പറ്റി അറിയണമെങ്കിൽ നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.